ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അന്തിമ മത്സര ചിത്രം നാളെ വ്യക്തമാകും. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി നാളെയാണ്. നിലവിൽ വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ പത്ത് സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. നിലവിൽ മത്സര രംഗത്തുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥികളിൽ ആരും തന്നെ മത്സര രംഗത്തു നിന്നും പിന്മാറാൻ സാധ്യതയില്ല. അടുത്ത ആഴ്ചയോടെ ജില്ലയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം കുറേക്കൂടി ശക്തിപ്പെടും.
നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതിയാണ് നാളെ. നാളെ വൈകിട്ട് നാലു മണിയോടെ വയനാട് മണ്ഡലത്തിലെ അന്തിമ ചിത്രം വ്യക്തമാകും. നിലവിൽ പത്ത് സ്ഥാനാർത്ഥികളാണ് വയനാട് മണ്ഡലത്തിൽ മത്സരരംഗത്ത് ഉള്ളത്. K P Sathyan C P I M L, Ajeeb C M P Ajeeb fraction, Rahul Gandhi U D F, Annie Raja L D F, K Surendran N D A, P R Krishnankutty Bahujan Samaj party. സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി K Praseetha, P Radhakrishnan, Akhil Ahmed, A C Sinoj എന്നിവരാണ് മത്സരരംഗത്ത് ഉള്ളത്. പ്രധാന മുന്നണികളുടെ സ്ഥാനാർത്ഥികൾക്ക് വിമതശല്യമോ അപരശല്യമോ ഇല്ല. മത്സരരംഗത്തുള്ള സ്ഥാനാർത്ഥികളിൽ ആരും തന്നെ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സാധ്യത നിലവിലില്ല. മത്സരചിത്രം വ്യക്തമാകുന്നതോടെ തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് കൂടുതൽ ആവേശം കൈവരും. അടുത്ത ആഴ്ചയോടുകൂടി മൂന്ന് മുന്നണികളും തെരഞ്ഞെടുപ്പ് പ്രചാരണം കൂടുതൽ ശക്തിപ്പെടുത്തും. ഉദ്യോഗസ്ഥർക്കുള്ള പരിശീലനം പൂർത്തിയായി വരികയാണ്. സ്ഥാനാർത്ഥി പ്രതിനിധി പരിശീലനം നാളെ നടക്കും. കളക്ട്രേറ്റിലെ റൗണ്ട് കോൺഫറൻസ് ഹാളിൽ വൈകിട്ട് നാല് മുപ്പതിനാണ് പരിശീലന പരിപാടി. News bureau, Kalpetta.